നമസ്കാരം പ്രിയപ്പെട്ടവരെ, മറുനാടനെ ഇഷ്ടപ്പെടുന്നവർ മറക്കാതെ ഈ വീഡിയോ കാണണം. മറുനാടനെ വെറുക്കുന്നവരും കാണുന്നതിന് വിരോധമില്ല. മറുനാടനെ അറിയാത്തവരുടെ അടുത്തേക്ക് ഇത് ഷെയർ ചെയ്ത് എത്തിക്കുന്നതിലും സന്തോഷം മാത്രം. മറുനാടൻ പ്രേക്ഷകർക്കറിയാം എന്നാണ് വിശ്വസിക്കുന്നത്. മലയാളത്തിലെ ആദ്യത്തെ സ്വതന്ത്ര ഓൺലൈൻ പോർട്ടൽ marunadanmalayalee.com എന്ന നമ്മുടെ പോർട്ടലാണ്. 2007 മുതൽ അത് പ്രവർത്തിക്കുന്നു. അതിനു മുൻപ് മനോരമയും മാതൃഭൂമിയും ദീപികയും ഒക്കെ അടങ്ങുന്ന നമ്മുടെ പ്രധാനപ്പെട്ട മാധ്യമങ്ങളുടെയും ഏഷ്യാനെറ്റിനെ പോലുള്ള ചാനലുകളുടെയും ഒക്കെ ഓൺലൈൻ പോർട്ടൽ ഉണ്ടെങ്കിലും സ്വതന്ത്രമായ സമഗ്രമായ ഒരു പോർട്ടൽ നമ്മളാണ് ആദ്യം തുടങ്ങുന്നത്. പിന്നീടാണ് നൂറുകണക്കിന് പോർട്ടലുകൾ ഉണ്ടായത്. മറുനാടൻ മലയാളി തുടങ്ങിയിട്ട് ഇപ്പോൾ 17-18 വർഷമായി. പിന്നീട് ഓൺലൈൻ ചാനൽ എന്ന സങ്കല്പവും നമ്മളാണ് ആദ്യം മലയാളികൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നത്. ഏഷ്യാനെറ്റ് അടക്കമുള്ള പ്രധാനപ്പെട്ട ചാനലുകൾ അവരുടെ ബുള്ളറ്റിനുകൾ യൂട്യൂബിലേക്ക് ആഡ് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് നമ്മളാണ് ആദ്യമായി ഒരു വാർത്ത സംഭവിക്കുമ്പോൾ തന്നെ ആ വാർത്തയെക്കുറിച്ച് മാത്രം ബുള്ളറ്റിനുകൾ അവതരിപ്പിച്ചു തുടങ്ങിയത്. 2018 പ്രളയകാലത്തെ ചാനലുകളേക്കാൾ ഭംഗിയായി നമുക്ക് റിപ്പോർട്ട് ചെയ്യാൻ സാധിച്ചു. പിന്നീട് ആയിരക്കണക്കിനല്ല ലക്ഷക്കണക്കിന് ഓൺലൈൻ ചാനലുകൾ, യൂട്യൂബ് ചാനലുകൾ രംഗപ്രവേശം ചെയ്തു. അതുകൊണ്ട് തന്നെ ഓൺലൈൻ മാധ്യമ രംഗത്തെ, ഓൺലൈൻ ചാനൽ രംഗത്തെ വഴികാട്ടി നമ്മളാണ്. നമ്മുടെ ചുമതലയാണ് കാലം മാറുന്നതനുസരിച്ച് പുതിയ പരീക്ഷണങ്ങളിലേക്ക് പോവുക എന്നത്. കാലം ഒരുപാട് മാറിക്കൊണ്ടിരിക്കുന്നു. ആ മാറ്റം ഉൾക്കൊണ്ടുകൊണ്ട് നമ്മുടെ ചാനൽ പുതിയൊരു പരീക്ഷണത്തിന് ഇറങ്ങിപ്പുറപ്പെടുന്നു. ആദ്യ പരീക്ഷണം നടത്തുന്നത് മറുനാടൻ TV-യിലാണ്. ആദ്യം മനസ്സിലാക്കുക, മറുനാടൻ മലയാളി എന്ന നിങ്ങളിപ്പോൾ കേൾക്കുന്ന ഈ ചാനൽ ഇങ്ങനെ തന്നെ തുടരും, ഒരു മാറ്റവുമില്ലാതെ എൻ്റെ പ്രതികരണങ്ങളുമായി. എന്നാൽ ഏതാണ്ട് 3 മില്യണിലധികം സബ്സ്ക്രൈബേഴ്സുള്ള marunadan TV അടിമുടി മാറുകയാണ്. നാളെ കൂടി, അതായത് 13-ാം തീയതി ചൊവ്വാഴ്ച കൂടി മാത്രമേ മറുനാടൻ TV-യിൽ ഇപ്പോൾ തുടരുന്ന വാർത്താ അപ്ഡേഷൻ ഉണ്ടാവൂ. നമുക്കൊക്കെ അറിയാം, ഏതാണ്ട് 80-100 വാർത്തകൾ ഒരു ദിവസം മറുനാടൻ TV-യിൽ അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. നാളെ ജനുവരി മാസം 13-ാം തീയതി ചൊവ്വാഴ്ച രാത്രി 11 മണി വരെ മാത്രമേ അപ്ഡേഷൻ ഉണ്ടാവൂ. 14-ാം തീയതി ബുധനാഴ്ച ഒരു അപ്ഡേഷനും ഉണ്ടാവുകയില്ല. 15-ാം തീയതി വ്യാഴാഴ്ച വൈകുന്നേരം 6 മണിക്ക് പുതിയ മറുനാടൻ്റെ ആദ്യത്തെ വീഡിയോ അപ്ലോഡ് ചെയ്യും. ആ വീഡിയോയ്ക്ക് ശേഷം 3-4 ദിവസത്തിന് ശേഷമായിരിക്കും രണ്ടാമത്തെ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. marunadan TV പുതിയൊരു മാറ്റത്തിൻ്റെ പാതയിലേക്ക് പോകുമ്പോൾ ആളുകളെ പതിയെ മനസ്സിലാക്കിയെടുക്കാൻ വേണ്ടിയാണ് ഈ സാവകാശം. നമുക്കറിയാം, ഇത് നിർമ്മിതി ബുദ്ധിയുടെ അല്ലെങ്കിൽ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ കാലമാണ്. artificial intelligence ഒരുപക്ഷെ നമ്മുടെ മാധ്യമ പ്രവർത്തന രീതികളെ മുഴുവൻ അടിമുടി മാറ്റിയെന്ന് വരാം. ഇപ്പോഴത്തെ ഓൺലൈൻ ചാനലുകൾക്കും ഓൺലൈൻ പത്രങ്ങൾക്കും എന്തിനേറെ നമ്മൾ കാണുന്ന പരമ്പരാഗത ചാനലുകൾക്കുമൊക്കെ പകരം artificial intelligence പുതിയ സമ്പ്രദായങ്ങൾ ആവിഷ്കരിക്കാൻ സാധ്യതയുണ്ട്. അതിന് തുടക്കമാണ് ഞങ്ങളിടുന്നത്. ഈ വരുന്ന വ്യാഴാഴ്ച, അതായത് ജനുവരി മാസം 15-ാം തീയതി വൈകുന്നേരം 6 മണിക്ക് ഹലോ മറുനാടൻ എന്ന പേരിൽ ഏതാണ്ട് 13 മിനിറ്റുള്ള ഒരു വീഡിയോ ഞങ്ങൾ അപ്ലോഡ് ചെയ്യും. അത് പൂർണ്ണമായും AI നിർമ്മിത വീഡിയോ ആണ്. മലയാളത്തിൽ ആദ്യമായാണ് സിനിമാറ്റിക് ക്വാളിറ്റിയോടുകൂടി ഒരു ലോങ് സ്റ്റോറി ടെല്ലിംഗ് പരിശ്രമം നടത്തുന്നത്. നമുക്കറിയാം, നിർമ്മിത ബുദ്ധിയുടെ സഹായത്തോടെ ധാരാളം ചെറിയ വീഡിയോകൾ രംഗത്തിറങ്ങുന്നുണ്ട്. പലപ്പോഴും സത്യമേത് മിഥ്യയേത് എന്ന് തിരിച്ചറിയാൻ കഴിയാത്ത വിധത്തിൽ AI നമ്മുടെ ജീവിതത്തെ മാറ്റിമറിച്ചിരിക്കുന്നു. എന്നാൽ ഒരു സിനിമയുടെ അതേ ക്വാളിറ്റിയോടെ ഒരു കഥയ്ക്ക് രൂപം കൊടുത്ത് ആദ്യമായി അവതരിപ്പിക്കുന്നത് നമ്മളാവും. വരാൻ പോകുന്ന കാലത്തെ പ്രതിനിധാനം ചെയ്യുന്നതാവും ഈ വീഡിയോ. 2050-ലോ 2100-ലോ ഒക്കെ എന്തായിരിക്കും നമ്മുടെ കേരളം എന്ന ഒരു ഭാവനയുടെ പുറത്ത് സൃഷ്ടിച്ച ഒരു ലോകമാണ് ഞങ്ങൾ അവതരിപ്പിക്കുന്നത്. ഇത് ലക്ഷ്യമിടുന്നത് കുട്ടികളെയാണ് എന്ന് പറയട്ടെ. മറുനാടിൻ്റെ സ്ഥിരം പ്രേക്ഷകരേക്കാൾ ഞങ്ങൾ ആഗ്രഹിക്കുന്നത് 12 വയസ്സിൽ താഴെയുള്ള കുട്ടികൾ ഇതിലേക്ക് വരണമെന്നാണ്. ഇതൊരു തുടക്കം മാത്രമാണ്. ഇത്തരം പല വീഡിയോകൾ ഇനി വരാൻ പോകുന്ന ദിവസങ്ങളിൽ വരും. വരുന്ന ഒരു വർഷം കൊണ്ട് മറുനാടൻ ടിവിയിൽ നിർമ്മിത ബുദ്ധിയുടെ സഹായത്തോടെ വരാൻ പോകുന്ന കാലത്തെ ഒരു സമ്പൂർണ്ണ ചാനലിൽ എന്തൊക്കെ ഉണ്ടാവുമോ അതൊക്കെ ഉണ്ടാവും. അതിൻ്റെ തുടക്കമെന്ന നിലയിൽ കുട്ടികൾക്ക് വേണ്ടി സൃഷ്ടിച്ച ഹലോ മറുനാടൻ എന്ന ഒരു കഥ സംപ്രേഷണം ചെയ്യുന്നു മാത്രം. കുട്ടികളുടെ animation, village games, explainer video, wellness, web series, talent showcase, native festivals, career, movie, grass root voices, satire, lifestyle, technology, music തുടങ്ങിയ എല്ലാ മേഖലകളിലേക്കും കടന്നു കയറുന്ന നിർമ്മിതി ബുദ്ധിയിൽ അധിഷ്ഠിതമായ ഒരു സമ്പൂർണ്ണ എന്റർടൈൻമെന്റ് ഡിജിറ്റൽ ചാനലായിരിക്കും ഞങ്ങൾ വിഭാവന ചെയ്യുന്നത്. ഈ സാങ്കേതിക വിദ്യയുടെ സഹായത്തോടുകൂടി മറുനാടിനെ അടിമുടി നവീകരിക്കാനുള്ള ശ്രമവും നടന്നു വരുന്നു. Marunadan Malayali ഓൺലൈൻ ചാനലിലടക്കം നിരവധി മാറ്റങ്ങൾ ഈ വരുന്ന 2026 സംഭവിക്കും എന്ന് സന്തോഷത്തോടെ അറിയിക്കട്ടെ. തൽക്കാലം നിങ്ങൾ ജനുവരി മാസം 15-ാം തീയതി വൈകുന്നേരം 6 മണിക്ക് അപ്ലോഡ് ചെയ്യുന്ന മറുനാടൻ ടിവിയിലെ AI നിർമ്മിത കഥയ്ക്ക് വേണ്ടി കാത്തിരിക്കുക. ആ സീരീസിലെ ആദ്യത്തെ എപ്പിസോഡാണ്. ഇതിന്റെ രണ്ടാമത്തെ എപ്പിസോഡ് പിന്നീട് സംപ്രേഷണം ചെയ്യുന്നതും തുടർ എപ്പിസോഡുകൾ വരുന്നതുമാവും. ഈ വീഡിയോയുടെ ഒടുവിൽ ഇതിന്റെ ടീസർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, കാണാൻ മറക്കരുത്. ഇതോടൊപ്പം മറ്റൊരു സന്തോഷ വാർത്ത കൂടി അറിയിക്കട്ടെ. മറുനാടൻ ടിവിയിലൂടെ ഡെയിലി ന്യൂസുകൾ കണ്ടുകൊണ്ടിരുന്നവരെ നിരാശപ്പെടുത്താൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. അവർക്ക് വേണ്ടി തികച്ചും വ്യത്യസ്തമായ രീതിയിൽ ഞങ്ങൾ പുതിയൊരു ചാനൽ ആരംഭിക്കുകയാണ്. marunadan TV എന്നതിന് പകരം അതിൻ്റെ പേര് മറുനാടൻ ഡെയിലി എന്നാവും. marunadan TV പുതിയ എന്റർടൈൻമെന്റ് ചാനലായി മാറുമ്പോൾ മറുനാടൻ ഡെയിലി ഡെയിലി ന്യൂസുകളുടെ ചാനലായി മാറും. എന്നാൽ വാരി വലിച്ച് എല്ലാ വാർത്തകളും അതിൽ കൊടുക്കുകയില്ല. ഒരു വാർത്ത ഉണ്ടായിക്കഴിഞ്ഞാൽ ഒരുപക്ഷെ അരമണിക്കൂറോ ഒരു മണിക്കൂറോ കഴിഞ്ഞായിരിക്കും ഞങ്ങൾ കൊടുക്കുന്നത്. എന്നാൽ തെറ്റില്ലാതെ സമഗ്രമായി ആ വാർത്തയും അതിൻ്റെ പശ്ചാത്തലവും അതേക്കുറിച്ചുള്ള അഭിപ്രായവും ഉൾപ്പെടുത്തിക്കൊണ്ട് സമഗ്രമായ കവറേജ് തന്നെയായിരിക്കും ചെയ്യാൻ പോകുന്നത്. എന്ന് വെച്ചാൽ ഈ ലോകത്ത് നടക്കുന്ന എല്ലാ കാര്യങ്ങളും വിശദമായി അറിയാൻ നിങ്ങൾക്ക് മറുനാടൻ ഡെയിലിയിലൂടെ സാധിക്കും. പലപ്പോഴും ഓൺലൈൻ ചാനലുകളും പരമ്പരാഗത ചാനലുകളുമൊക്കെ മത്സരത്തിന്റെ ഭാഗമായി തെറ്റ് വരുത്താറുണ്ട്. ആ തെറ്റുകൾ ഒഴിവാക്കി പരമാവധി എല്ലാ ഭാഗവും കേട്ട് സമഗ്രമായ കവറേജ് ചെയ്യാനാണ് മറുനാടൻ ഡെയിലിയിലൂടെ ഞങ്ങൾ ശ്രമിക്കുന്നത്. 14-ാം തീയതി മുതലാണ് മറുനാടൻ ഡെയിലിയിൽ വാർത്തകൾ അപ്ഡേറ്റ് ചെയ്ത് തുടങ്ങുന്നത്. ലൂസ് ടോക്ക് എന്ന ഏറെ പ്രേക്ഷകരുള്ള ആ പരിപാടി പുതിയ ചാനലിലായിരിക്കും. കമന്റ് ബോക്സിൽ പിൻ ചെയ്ത് കൊടുത്തിരിക്കുന്ന രണ്ട് ലിങ്കുകൾ നോക്കുക.
ഒന്ന് marunadan TV ആണ്. സബ്സ്ക്രൈബ് ചെയ്തവർ ചെയ്യേണ്ടതില്ല, ഇല്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് 15-ാം തീയതി വൈകുന്നേരം 6 മണിയിലെ പരിപാടി കുടുംബസമേതം കാണാൻ ശ്രമിക്കുക. രണ്ടാമത്തെ ലിങ്ക് പുതിയ മറുനാടൻ ഡെയിലിയുടെ ലിങ്കാണ്. അതിന് ഇന്നാണ് ഞങ്ങൾ രൂപം കൊടുത്തിരിക്കുന്നത്. അതിൽ ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് 14-ാം തീയതി മുതൽ സംപ്രേഷണം ചെയ്യുന്ന വാർത്തകൾക്ക് വേണ്ടി കാത്തിരിക്കുക. 15-ാം തീയതിയിൽ ഞങ്ങൾ സംപ്രേഷണം ചെയ്യുന്ന പുതിയ പരിപാടിയുടെ ടീസർ കാണുക.
Good morning, Steve.
Nutrient balance check. Pass.
Aukia ne toro?
Hour. Double okay.
The air car is about to take off.
റോബോഡോഗ്സിൻ്റെത് mass disappearance ആണ്. What are the possibilities? Sir, ഒരു റോബോഡോഗ് സിഗ്നൽ തിരിച്ച് ആക്റ്റീവായി.
But device not available.